കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹമിരിക്കുന്ന ഇറച്ചി വ്യാപാരി ഷംസുദ്ദീൻ നരീക്കാമറ്റത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റിയേക്കും. അനുനയത്തിലൂടെ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിന് ഷംസുദ്ദീൻ വഴങ്ങിയിരുന്നില്ല. തന്റെ ബീഫ് സ്റ്റാളിന്റെ പ്രവർത്തനം തടഞ്ഞതിനെതിരെ ഷംസുദ്ദീന്റെ സമരം 24 മണിക്കൂറും പിന്നിട്ടതോടെയാണ് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായത്. മുനിസിപ്പൽ അധികൃതർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ഷംസുദ്ദീൻ വ്യക്തമാക്കി.
മലയിൻകീഴിൽ ഷംസുദ്ദീൻ നരീക്കാമറ്റത്തിന്റെ ബീഫ് സ്റ്റാൾ അനധികൃതമാണെന്നും പരിസര മലിനീകരണം ഉണ്ടാക്കുന്നുവെന്നും കാണിച്ച് മുനിസിപ്പാലിറ്റി അടപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഥാപനം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഷംസുദ്ദീൻ മുനിസിപ്പൽ ഓഫീസിനു മുമ്പിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. സമരം 24 മണിക്കൂറും കഴിഞ്ഞതോടെ പോലീസിന്റെ ഇടപെടലുണ്ടായി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം അനുനയിപ്പിച്ച് പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഷംസുദ്ദീൻ വഴങ്ങിയില്ല.
സംവിധാനം പിന്നെ ചെയ്യാലോ നമുക്ക്. നിങ്ങൾക്ക് കയറി ചോദിക്കാലോ. ഇപ്പൊ കയറി ചോദിക്കാലോ സാറേ, ഇപ്പൊ കയറി ചോദിക്കാലോ, ഇപ്പൊ കയറി ചോദിക്കാലോ. ഞങ്ങളും വരാം, ഞങ്ങളും വരാം. ഇപ്പൊ കയറി.
അനുനയത്തിന് വഴങ്ങാത്ത സാഹചര്യത്തിലാണ് അറസ്റ്റ് ചെയ്ത് ഷംസുദ്ദീനെ നീക്കാൻ പോലീസ് തീരുമാനിച്ചത്. കോതമംഗലത്തെ ബഹുഭൂരിപക്ഷം ഇറച്ചിക്കടകൾക്കും ലൈസൻസ് ഇല്ലാതിരിക്കെ തന്റെ സ്ഥാപനത്തിനെതിരെ മാത്രം നടപടിയെടുത്തതിനെയാണ് ഷംസുദ്ദീൻ ചോദ്യം ചെയ്യുന്നത്. പരിസര മലിനീകരണമെന്ന ആരോപണവും അദ്ദേഹം നിഷേധിച്ചു. മുനിസിപ്പൽ അധികൃതർക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് ഷംസുദ്ദീന്റെ തീരുമാനം.
ഇന്നലെ 10-ാം തീയതി വൈകിട്ട് 3 മണി മുതൽ കോതമംഗലം നഗരസഭയ്ക്ക് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചതാണ്. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും എന്താണ് ഇതിൻ്റെ ഒരു കാരണമെന്ന് അന്വേഷിക്കാൻ പോലും ഇതുവരെ ആരും എത്തിയിട്ടില്ല. കോടതിയുടെ ഭാഗത്തേക്ക് ഇന്നിപ്പോൾ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്യുന്നുണ്ട്.
KCV news, Kothamangalam.